ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏകദേശം 2.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് എല്ലാവരും. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നാളെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു വ്യത്യസ്തമായ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നീർദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പച്ചരി വെള്ളത്തിലിടണം. neer dosa കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നല്ലേ, എല്ലാവരും ഈ എന്താ പറയുക, സ്ഥിരം ഒരേ ഭക്ഷണം കഴിച്ച് ബോറടിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പച്ചരി വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതേ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. കുറച്ച് വെള്ളം ചേർത്തിട്ട്, ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 4-5 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ജീരകം. ഇത്രയും ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഇനി നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇപ്പം നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൈസി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. neer dosa എന്ന് പറയുമ്പോൾ കുറച്ച് റണ്ണിയാണ്, വാട്ടറിയാണ്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ഏകദേശം 2.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഫ്രൈ പാനിൽ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ട് റണ്ണാവണം. അതാണ് neer dosa എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. neer dosa ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ലപോലെ ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് തുടങ്ങും. ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ നാലായിട്ട് മടക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലെല്ലാം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ മസാല neer dosa റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ചട്നിയാണ് ഉണ്ടാക്കുന്നത്, വെള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പം നമ്മളുടെ മസാല neer dosa റെഡി ആയിട്ടുണ്ട്. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എസ്പെഷ്യലി ഈ ചട്നിയുടെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ, രാവിലെ തന്നെ വിശക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇതുപോലെയുള്ള വെറൈറ്റി റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.